ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം പദയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. രാവിലെ കൊടുങ്ങല്ലൂർ വടക്കേനടയിലെത്തിയ സുരേന്ദ്രനെ നേതാക്കൾ ചേർന്ന് സ്വീകരിച്ചു. പ്രഭാത ഭക്ഷണത്തിനു ശേഷം കൊടുങ്ങല്ലൂരിലെ വ്യവസായ പ്രമുഖരെയും പൗരപ്രമുഖരെയും സന്ദർശിച്ചു.
കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്ര ദർശനത്തോടെ ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലം പദയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. രാവിലെ കൊടുങ്ങല്ലൂർ വടക്കേനടയിലെത്തിയ സുരേന്ദ്രനെ ജില്ലാ സെൽ കോർഡിനേറ്റർ PSL Kumar, ജില്ലാ ജനറൽ സെക്രട്ടറി ജസ്റ്റിൻ ജേക്കബ്, കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് KS Vinod Madakkattupadi തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. ക്ഷേത്ര ദർശനത്തിന് ശേഷം RSS ജില്ലാ സംഘചാലക് KS പത്മനാഭന്റെ വീടും കൊടുങ്ങല്ലൂരിലെ ബലിദാനി സത്യേഷിന്റെ വീടും സുരേന്ദ്രൻ സന്ദർശിച്ചു. തുടർന്ന് കൊട്ടാര സമാജം താലൂക്ക് പ്രസിഡന്റ് സജീവ് പിള്ളയുടെ വീട്ടിൽ പ്രഭാത ഭക്ഷണത്തിന് ശേഷം കൊടുങ്ങല്ലൂരിലെ വ്യവസായ പ്രമുഖരെയും പൗരപ്രമുഖരെയും സന്ദർശിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വിജി ഉണ്ണികൃഷ്ണൻ, TB Sajeevan, ജില്ലാ കമ്മിറ്റി അംഗം KP Unnikrishnan, Kodungallur മണ്ഡലം ജനറൽ സെക്രട്ടറി LK Manoj, നഗരസഭ പ്രതിപക്ഷ നേതാവ് TS Sajeevan, ന്യൂനപക്ഷ മോർച്ച മണ്ഡലം പ്രസിഡന്റ് ജെയിംസ് എന്നിവരും സുരേന്ദ്രനെ അനുഗമിച്ചു. MEDIA TIME, Kodungallur.